സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
സ്വകാര്യ കുത്തകകൾക്ക് വേണ്ടി റൂട്ടുകളിൽ നിന്നും കുടിയൊഴിപ്പിച്ച് KSRTC-യെ മറ്റൊരു മുനമ്പമാക്കരുത് എന്ന് KST എംപ്ലോയീസ് സംഘ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ രാജേഷ്. സംസ്ഥാന വ്യാപകമായി KSRTC ഡിപ്പോകളിൽ നടത്തുന്ന 12 മണിക്കൂർ ഉപവാസ സമരത്തിന്റെ ഭാഗമായി പാലക്കാട് ഡിപ്പോയിൽ നടക്കുന്ന സമരം ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
140 കിലോമീറ്ററിന് മുകളിൽ സർവീസ് നടത്താനുള്ള അവകാശം KSRTCയിൽ നിന്നും കവർന്നെടുക്കാൻ ഇടതു സർക്കാരും സ്വകാര്യ ബസ് മുതലാളിമാരും തമ്മിലുള്ള ഗൂഢാലോചന KSRTCയെ ഇല്ലാതാക്കുമെന്ന് KST എംപ്ലോയീസ് സംഘ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ രാജേഷ് പറഞ്ഞു. KSRTCയെ സ്വകാര്യ കുത്തകകൾക്ക് പതിച്ചു നൽകുന്ന ഇടതു നയം തിരുത്തണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന വ്യാപകമായി KSRTC ഡിപ്പോകളിൽ നടത്തുന്ന 12 മണിക്കൂർ ഉപവാസ സമരത്തിന്റെ ഭാഗമായി പാലക്കാട് ഡിപ്പോയിൽ നടക്കുന്ന സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ലാഭകരമായ ദീർഘദൂര സർവീസുകൾ സ്വകാര്യ കുത്തകകൾക്ക് പതിച്ചു നൽകുന്ന സർക്കാർ നയം KSRTCയെ മറ്റൊരു മുനമ്പമാക്കി മാറ്റുമെന്നും ഇതിനെതിരെ ശക്തമായ പ്രതിരോധത്തിന് എംപ്ലോയീസ് സംഘം നേതൃത്വം നൽകുമെന്നും കെ രാജേഷ് പറഞ്ഞു. യൂണിറ്റ് പ്രസിഡന്റ് KP Radhakrishnan അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി PK Baiju, ജില്ലാ സെക്രട്ടറി TV Ramesh Kumar തുടങ്ങിയവർ സംസാരിച്ചു. M Kannan, V Vijayan, M Murukesan, CK Sukumaran, E Sasi, V Rajagopalan, R Sivakumar, A Vinod എന്നിവർ ഉപവാസമനുഷ്ഠിച്ചു.
പെട്ടിക്കടകൾ മാതിരി KSRTC അവരോട് ചോദിച്ചു നോക്കണം. ഒരു ദിവസം 5000 6000 രൂപ വാടകയ്ക്കാണ് ഈ സ്റ്റാളുകളൊക്കെ പോയിരിക്കുന്നത്. മൂത്രപ്പുരകളുണ്ട്, ഞങ്ങൾക്ക് എസ്റ്റേറ്റുകളുണ്ട്, സ്ക്രാപ്പ് ഉണ്ട്, മറ്റു വരുമാനങ്ങളൊക്കെ അധികമുണ്ട് ഓരോ ദിവസവും. അതൊന്നും ഞാൻ ഈ പറഞ്ഞ കണക്കിൽ വരില്ല. അപ്പൊ ഈ പൈസ എവിടെ പോകുന്നു? 2021 ജനുവരി 1-ാം തീയതി KST employees സംഘിന് KSRTCക്കകത്ത് അംഗീകാരം കിട്ടിയപ്പോ അഡ്വൈസറി ബോർഡ്, ഇതിൽ അംഗീകാരമുള്ള ആളുകളുടെ ബോർഡ് വരണം, രാഷ്ട്രീയക്കാരുടെ നിയമസഭാ പ്രാതിനിധ്യമുള്ള ആളുകളുടെ ഒക്കെ ബോർഡ്, ഇത്രയും കാലം തിന്നു കൊഴുത്ത് നടന്ന ബോർഡ് ഈ ഗവൺമെന്റ് പിരിച്ചുവിട്ടു. കാരണം കണക്ക് ചോദിക്കാൻ, നട്ടെല്ല് നിവർത്തി കണക്ക് ചോദിക്കാൻ അതിനകത്ത് കാവി പതാക പിടിക്കുന്ന ആളുകൾ വരുന്നു എന്ന് പറഞ്ഞപ്പോ ഈ പിണറായി വങ്കം വന്നിട്ട് ഇരട്ട ചങ്കും കളഞ്ഞിട്ട് ആ ബോർഡ് പിരിച്ചുവിട്ടു. അവരെ കേട്ടണ്ട ഭയം, എവിടെ എന്തോ നടക്കുന്നുണ്ട് എന്നുള്ള ഭയം. ഞങ്ങൾക്ക് പരാതിയില്ല.
News bureau, Palakkad.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. 9048052480.